ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പത്തരമാറ്റിലെ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ആദർശ് നയനയുടെ മനസ്സ് മനസ്സിലാക്കിയിട്ട് അവളെ ഒന്ന് സഹായിക്കുന്നുണ്ട്. അതാണ് ഇന്നത്തെ കഥയുടെ ഉള്ളടക്കം. അപ്പം നമുക്ക് എല്ലാവർക്കും വൈകാതെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ഗോവിന്ദനാണെന്നുണ്ടെങ്കിൽ ആകെ കടം കയറിയിരിക്കുകയാണ്. പലിശക്കാർക്കൊക്കെ പൈസ കൊടുക്കേണ്ടത് വളരെയധികം അത്യാവശ്യമായിട്ട് വന്നിരിക്കുകയാണ്. അങ്ങനെ ഒരു ഘട്ടത്തിലെത്തിയപ്പോൾ നമ്മുടെ ഗോവിന്ദന് നേരെ വഴിയൊന്നുമില്ലാതായിട്ട് ഗോവിന്ദൻ വീട് പണയം വെക്കാൻ, അല്ലെ വിൽക്കാനായിട്ട് ഒരാളെയും കൊണ്ട് അങ്ങോട്ട് വരികയാണ്. പണയം ഓൾറെഡി ഇരിക്കുകയാണല്ലോ. അപ്പോൾ അത് വിറ്റാലേ ഇനി കടങ്ങളൊക്കെ വീട്ടാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഗോവിന്ദൻ ഒരാളെയും കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ അയാളുടെ കൂടെ ഒരു കൂട്ടാളി ഉണ്ട്. അയാൾ അപ്പോഴേക്കും സ്ഥലവും എല്ലാം നോക്കി കണക്കൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അവിടേക്ക് കനകയും നന്ദുവും കൂടി കയറി വരുന്നുണ്ട്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താ ഗോവിന്ദേട്ട ഇവിടെ നടക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കനക കനകയുടെ അടുത്ത് ഒന്നും മിണ്ടുന്നില്ല ഗോവിന്ദൻ. അപ്പം നന്ദു പറയുന്നുണ്ട്, നിങ്ങളോട് ആരാ പറഞ്ഞത് ഇവിടെ വന്ന് ഇങ്ങനെയൊക്കെ ചെയ്യാമെന്ന് ചോദിച്ചപ്പം ആ വന്നിരിക്കുന്ന ആൾ പറയുന്നുണ്ട്, നിങ്ങളുടെ വീട് വിൽക്കാനായിട്ട് പോവുകയാണ്, അപ്പം അതിന് വേണ്ടിയിട്ടുള്ള അളവുകളൊക്കെ എടുക്കാമെന്ന് പറയുകയാണ്. അപ്പം നന്ദു പറയുന്നുണ്ട് ചൂടായിട്ട്, നിങ്ങളോട് ആര് പറഞ്ഞു എൻ്റെ വീട് വിൽക്കാനായിട്ട് പോകുന്നു എന്ന് പറയുമ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, നന്ദു മോളെ, മോളൊന്നും പറയണ്ട, അച്ഛൻ വേറെ നിവൃത്തിയില്ലാതായിട്ട് വിൽക്കാമെന്ന് കരുതിയെന്ന് പറയാണ്. അപ്പോൾ കനക പറയുന്നുണ്ട്, എന്താ ഗോവിന്ദേട്ടാ, നമുക്ക് ഈ വീട് വിൽക്കാനൊന്നും സാധിക്കില്ലല്ലോ, എന്താ ആ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത്, ഇതല്ലാതെ വേറെ എന്തെങ്കിലും വഴിയുണ്ടാവും അച്ഛാ, നിങ്ങളൊരു കാര്യം ചെയ്യുക, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പൊക്കോളൂ, ഇപ്പോൾ വീടൊന്നും വിൽക്കാനായിട്ട് ഉദ്ദേശമില്ലാന്ന് നന്ദു പറഞ്ഞവരെ പറഞ്ഞു വിടുകയാണ്. അപ്പം നന്ദു അച്ഛനോട് ചോദിക്കുന്നുണ്ട്, അച്ഛാ എന്തിനാ ഇപ്പം ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്, നമുക്ക് വേറെ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് നോക്കാമെന്ന് പറയുകയാണ്. അപ്പം ഗോവിന്ദൻ പറയുന്നുണ്ട്, മോളെ എങ്ങനെ ഇനി വേറെ വഴിയുണ്ടെന്ന് പറയുന്ന രണ്ട് ദിവസത്തിനുള്ളിൽ ഒരു ലക്ഷം രൂപയെങ്കിലും ആ ചന്ദ്രന് കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വീട് നഷ്ടപ്പെടുന്ന അവസ്ഥയിലാണെന്ന് പറയുകയാണ്. അപ്പം അത് കേട്ട് കനക പറയുന്നുണ്ട്, ഇതിനെല്ലാത്തിനും കാരണം ഞാനാണല്ലോ, ഞാനാണല്ലോ ഈ കടങ്ങളെല്ലാം വരുത്തി വെച്ചത്, നിങ്ങളെല്ലാവരും ഇതിൻ്റെ പേരിൽ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുകയല്ലേ എന്ന് പറഞ്ഞ് കനക കരയുന്നുണ്ട്. അപ്പോൾ കനകയുടെ അടുത്ത് ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഗോവിന്ദനും നന്ദുവും. പിന്നീട് കാണിക്കുന്നത് ആദർശും നയനയും കൂടിയിട്ട് വീട്ടിലേക്ക് തിരിച്ചു വരികയാണ് ഓഫീസിൽ നിന്നും. അപ്പോൾ വരുമ്പോൾ അനി അവിടെ നയനയും കാത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നയനോട് വന്ന വശം പറയുന്നുണ്ട്, എടത്തി ഇങ്ങോട്ടൊന്ന് വന്ന്, എനിക്ക് എടത്തിയുടെ അടുത്ത് ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് മാറ്റി നിർത്തുകയാണ്. അപ്പോൾ ആദർശ് ശ്രദ്ധിക്കുന്നുണ്ട്, എന്താണാവോ ഇപ്പോൾ മാറ്റി നിർത്തി സംസാരിക്കാനുള്ളത് എന്ന്. അങ്ങനെ മാറ്റി നിർത്തി അനി ആദർശ് ആദർശ് കേൾക്കാതെ നയനയോട് പറയുകയാണ്, ഏടത്തി ഇങ്ങനെ പോവുകയാണെങ്കിൽ ഏടത്തിയുടെ വീട് നഷ്ടപ്പെട്ടേക്കും. ഒരുപാട് ഞാൻ നിർബന്ധിച്ചതിന് ശേഷമാണ് നന്ദു എന്നോട് ഈ ഒരു കാര്യം പറയുന്നത്. എത്രയും പെട്ടെന്ന് ഒരു ലക്ഷം രൂപ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ വീട് വരെ ജപ്തി ചെയ്ത് കൊണ്ടുപോകുന്ന ഒരവസ്ഥയിലാണ് ഇരിക്കുന്നത്. ഇത് ഏടത്തി അറിയരുതെന്ന് പറഞ്ഞിട്ടുമുണ്ട് എന്ന് ഉള്ള കാര്യം നമ്മുടെ അനി നയനോട് പറയുന്നുണ്ട്. അപ്പം നയന പറയുന്നുണ്ട്, ഇവരെന്താ എന്നിൽ നിന്ന് ഇതെല്ലാം മറച്ചു വെക്കുന്നത്, ഇത് മറച്ചു വെച്ചിട്ട് എന്താ കാര്യം, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്ന് അനി ചോദിക്കുന്നുണ്ട്. അപ്പോൾ നയന പറയുന്നുണ്ട്, എന്തേലും വഴി കണ്ടെത്തണം എന്ന് പറഞ്ഞപ്പോൾ അനി ആ നേരത്ത് പറയുന്നുണ്ട്, ഏടത്തി ഒന്നും വിഷമിക്കൊന്നും വേണ്ട, പൈസ ഞാൻ തരാം, ഏടത്തി അത് വീട്ടിലേക്ക് കൊണ്ടുപോയി കൊടുത്താൽ മതിയെന്ന് പറയുകയാണ്. അപ്പം നയന പറയുന്നുണ്ട്, അത് ശരിയാവില്ല അനി, അത് വേണ്ട, ഇത് പിന്നീട് ഒരു പ്രശ്നമായി തീരും, അതുകൊണ്ട് അത് വേണ്ട എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. ഞാൻ എന്തെങ്കിലും വഴി നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും വിഷമത്തിൽ നയന പോകുന്നുണ്ട്. അപ്പം ആദർശാണെന്നുണ്ടെങ്കിൽ നയനയും കാത്തുകൊണ്ട് തന്നെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി, നിൻ്റെ മുഖം കണ്ടിട്ട് എന്തോ ഒരു വിഷമം പോലെ ഉണ്ടല്ലോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ആദർശ് ചോദിക്കുകയാണ്. അപ്പം നയന പറയുന്നുണ്ട്, മനസ്സിലിങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഇതിപ്പോൾ ആദർശേട്ടനോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് അത് വലിയ പ്രശ്നമാവും, അതുകൊണ്ട് ആദർശേട്ടനോട് പറയണ്ട എന്ന് മനസ്സിൽ കരുതിയിട്ട് നയന മറുപടി പറയുന്നുണ്ട്, ഏയ് ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞിട്ട് അവൾ അകത്തോട്ട് പോവുകയാണ്. പക്ഷേ നയനയുടെ മുഖം കണ്ടപ്പോൾ തന്നെ ആദർശിന് മനസ്സിലായി എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന്. അപ്പം തന്നെ അനീരുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എടാ നീ എന്താ അവളോട് പറഞ്ഞത്, അവളാകെ സങ്കടത്തിലാണല്ലോ പോയതെന്ന് പറയുമ്പോൾ അനി പറയുന്നുണ്ട്, അതൊന്നില്ല ഏട്ടാ, ഒരു കുഴപ്പമില്ല എന്ന് പറയാണ്. അപ്പം നിങ്ങൾ രണ്ടുപേരും കൂടി എന്നെ എന്താ പൊട്ടനാക്കാണോ, നിങ്ങൾ രണ്ടുപേരും മാറി നിന്ന് സംസാരിക്കണ കണ്ടു, എന്നിട്ടിപ്പോൾ അവൾ സങ്കടത്തിൽ പോണ കണ്ടു, ഇതൊക്കെ എന്നെ പൊട്ടനാക്കാനല്ലേ നിങ്ങൾ പറയുന്നതെന്ന് ചോദിച്ചപ്പോൾ അനി പറയുന്നുണ്ട്, അത് പിന്നെ ചേട്ടാ ഏടത്തിയുടെ വീട്ടിൽ ഒരു പ്രശ്നമുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ പണം കൊടുത്തില്ലെങ്കിൽ അവരെ വീട് വരെ പോകും. അപ്പം അനി പറയുന്നുണ്ട്, ഞാൻ ആ പൈസ കൊടുക്കാമെന്ന് പറഞ്ഞതാണ്, പക്ഷേ ഏടത്തി അത് വാങ്ങാനായിട്ട് തയ്യാറാവുന്നില്ല. ഏട്ടനൊരു കാര്യം ചെയ്യ്, ഏടത്തി അറിയാതെ ഏട്ടൻ ആ പണം കൊണ്ടുപോയി ഒന്ന് സഹായിക്കാമോ എന്ന് ചോദിക്കുകയാണ്. അവ ആദർശ് ചോദിക്കുന്നുണ്ട്, നീ എന്താ എന്നെ പൊട്ടനാക്കാണോ, അവളോട് ചോദിച്ചിട്ട് അവളൊരു വാക്ക് പോലും എന്നോട് പറഞ്ഞില്ല, അവൾ വാ തുറന്നിട്ട് എന്നോട് പറയട്ടെ, അപ്പം ഞാൻ ആലോചിക്കുക എന്താ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യത്തിൽ ആദർശ് അകത്തോട്ട് പോവുകയാണ്. അപ്പം അനി ആലോചിക്കുന്നുണ്ട്, ഈ രണ്ടുപേരും കണക്കാണല്ലോ, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും തുറന്നു പറയില്ല, ഇനിയിപ്പോൾ ആർക്കൊരു പ്രശ്നമില്ലാതെ ഈ പ്രശ്നം ഇങ്ങനെ പരിഹരിക്കാൻ പറ്റുമെന്നാണ് നമ്മുടെ അനി ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് രാത്രിയായപ്പോൾ ആദർശ് ഇങ്ങനെ കിടന്നുറങ്ങാണ്. അപ്പോൾ നയനയുടെ അടുത്ത് ഡിസൈൻ വരയ്ക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നയനയാണെന്നുണ്ടെങ്കിൽ ആദർശിന് അരികിലിരുന്നിട്ട് ഡിസൈൻ വരച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവൾക്ക് മനസ്സിനൊരു സമാധാനമില്ലാത്തത് കൊണ്ട് നല്ല രീതിയിൽ ഡിസൈൻ ഒന്നും വരയ്ക്കാനായിട്ട് പറ്റുന്നില്ല. അവളെ മനസ്സിൽ അച്ഛനെ അമ്മയെ പറ്റിയും വീടിനെ പറ്റിയിട്ടൊക്കെയാണ് ആലോചനയിലിരിക്കുന്നത്. അപ്പോൾ അവൾ വരയ്ക്കുന്നതൊന്നും ശരിയാവാതെ ഓരോ പേപ്പറുകളും ചുരുട്ടി കൂട്ടിയിട്ട് അവൾ ഓരോ മൂലക്കകൾക്ക് ഇടാണ്. അങ്ങനെ കുറച്ച് നേരത്തിന് സമയത്തിന് ശേഷം നമ്മുടെ ആദർശ് എണീക്കുകയാണ്. അപ്പോൾ നോക്കുമ്പോൾ നയന ഇങ്ങനെ വിഷമിച്ചുകൊണ്ടിരിക്കുന്നത് കാണുന്നുണ്ട്. അങ്ങനെ ആദർശ് എണീറ്റിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ നിനക്ക് ഉറക്കമൊന്നുമില്ലേ, നീ എന്തിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാനിങ്ങനെ ഡിസൈൻ വരച്ചുകൊണ്ടിരിക്കുകയെന്ന് പറയുന്നുണ്ട്. അപ്പം നിൻ്റെ മുഖത്ത് എന്തോ ഒരു വിഷമം, എന്താ കാര്യം എന്ന് വെച്ചാൽ പറയുന്നു പറയുമ്പോൾ അവൾ ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ ആദർശാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പേപ്പറൊക്കെ ചുരുട്ടിക്കൂട്ടി ഇങ്ങനെ ഇട്ടിരിക്കുന്നത് കാണുന്നുണ്ട്. അങ്ങനെ ആദർശ് ആ പേപ്പർ എടുത്ത് നോക്കുന്നുണ്ട്. അങ്ങനെ പേപ്പർ എടുത്ത് നോക്കുമ്പം ആദർശിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഇത് നമുക്ക് കറപ്ഷന് വേണ്ടി തന്നതാണ് ക്ലയൻസ്, നീ ഇതേപോലൊക്കെ ഡിസൈൻ വരച്ചെന്നു ആ ക്ലയൻറ്റ് നമ്മളെ വിട്ടിട്ട് പോകും എന്നുള്ള കാര്യം ഉറപ്പാന്ന് പറയുന്നുണ്ട്. അതിനെ മനസ്സിലെന്തെങ്കിലും വിഷമം വെച്ചോണ്ടോ മനസ്സ് സ്വസ്ഥമല്ലാത്ത നീ എന്തെങ്കിലും ഡിസൈൻ ചെയ്യാൻ പോയാൽ നിനക്ക് പുതിയ ഡിസൈൻസോ കറക്റ്റ് ചെയ്യാനൊന്നും സാധിക്കില്ല, അത് കൊളാവുള്ളൂ, അതുകൊണ്ട് പറ എന്തെങ്കിലും വിഷമമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നയന പറയുന്നുണ്ട്, എൻ്റെ സിറ്റുവേഷൻ അറിയാതെ ഇങ്ങനെയൊന്നും സംസാരിക്കരുത് ആദർശേട്ടാന്ന് പറയാണ്. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, നിന്നോടല്ലേ ഞാൻ ചോദിച്ചത്, എന്താണ് നിൻ്റെ സിറ്റുവേഷൻ, എന്താണ് നിനക്ക് കുഴപ്പമെന്ന് ചോദിച്ചതെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ നയന പറയുന്നുണ്ട് എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ വരച്ചു കഴിഞ്ഞാലൊന്നും ശരിയാവില്ല എന്ന് പറയുമ്പോൾ ഞാനത് കുറച്ച് നേരത്തിനുള്ളിൽ നല്ല ഡിസൈൻ തന്നെ ഞാൻ നിങ്ങൾക്ക് വരച്ചു തരാം, നിങ്ങളിതിനെ പറ്റിയിട്ടൊന്നും ടെൻഷൻ അടിക്കണ്ട എന്ന് പറയുകയാണ്. അപ്പോൾ അവൾ ഇത്രയൊക്കെ പറഞ്ഞിട്ടും അവൾ ഒരു കാര്യം വീടിനെ പറ്റിയിട്ടൊന്നും തുറന്ന് പറയുന്നില്ലല്ലോ എന്നാണ് നമ്മുടെ ആദർശ് മനസ്സിലാലോചിച്ചുകൊണ്ടിരിക്കുന്നത്. നയനയാണെന്നുണ്ടെങ്കിൽ ഇതെങ്ങാനും ആദർശനോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് വല്ല അവസരം കിട്ടിക്കഴിഞ്ഞാൽ എന്നെ എൻ്റെ വീട്ടുകാരും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും, ഇനി അത് കേൾക്കാനായിട്ട് നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നയന ആദർശിനോട് ഒന്നും തന്നെ പറയാത്തത്. അങ്ങനെ അവൾ വീണ്ടും പടം വരയ്ക്കാനായിട്ടിരിക്കുകയാണ്. എന്നിട്ടും വരച്ചിട്ട് അവൾക്ക് വലിയ സ്വസ്ഥതയൊന്നും കിട്ടാത്തത് കൊണ്ട് പടങ്ങളൊന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല. പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ കിച്ചണിൽ അവൾ എന്തോ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പണിയൊന്നും ചെയ്യുന്നൊന്നുമില്ല. അവൾ വീട്ടിലെ കാര്യങ്ങളെപ്പറ്റി എന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്ത് ചെയ്തിട്ട് എനിക്ക് സഹായിക്കാൻ പറ്റുമെന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആ സമയം ജാനകി വന്നിട്ട് പറയുന്നുണ്ട്, ഇവളെ വിളിക്കുകയാണ് നയനയെന്ന്. അവൾ ശ്രദ്ധിക്കുന്നില്ല. ഉറക്കെ അങ്ങനെ രണ്ട് മൂന്ന് വട്ടം വിളിച്ചതിന് ശേഷവും അവൾ കേൾക്കാതായപ്പോൾ പെട്ടെന്ന് നല്ല ഉറക്കെ വിളിക്കുകയാണ്. നയനയെന്ന് വിളിക്കുമ്പോൾ എന്താന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. മോളെ എവിടെ എന്താ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്, മോളെ മുഖം കണ്ടിട്ട് എന്തോ ഒരു വിഷമം പോലെ ഉണ്ടല്ലോ, എന്താ കാര്യം എന്നുണ്ടെങ്കിൽ പറയാനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അവൾ പറയുന്നുണ്ട് ഏയ് ഒരു കുഴപ്പമൊന്നുമില്ല എന്ന് പറയുകയാണ്. അല്ല മോള് ചായ ഇട്ടോന്ന് ചോദിച്ചപ്പോൾ ചായ ഇട്ടിട്ടില്ല, ഞാനിപ്പോൾ ഇട്ട് കൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് ജാനകിയോട് അവിടെ പോയിരിക്കാൻ പറഞ്ഞിട്ട് നയന ചായ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ടേബിളിലെല്ലാവരും ചായയൊക്കെ കാത്തിരിക്കുകയാണ്. അങ്ങനെ മുത്തശ്ശിക്കാണെങ്കിൽ ചായ ആണ് കൊടുക്കാറ്. അതിന് പകരമായിട്ട് തെറ്റിയിട്ട് കാപ്പി കൊടുക്കുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോരുത്തർക്ക് ആവശ്യങ്ങളനുസരിച്ചിട്ട് തെറ്റിയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആദർശിൻ്റെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി മോളെ, നീ എന്താ ഇങ്ങനെ തെറ്റി കൊടുത്തതെന്ന് ചോദിക്കുന്നുണ്ട്. അതൊന്നുമില്ല, ഇങ്ങനെ ശ്രദ്ധ പോയോണ്ടാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദേവയാനി കിട്ടിയ ചാൻസ് എന്ന് വെച്ചിട്ട് നമ്മുടെ ദേവയാനി നയനോട് പറയുന്നുണ്ട്, അതേ പണിയെടുക്കുമ്പോഴേ മനസ്സിൽ എങ്ങനെ വല്ലതൊക്കെ ആലോചിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്ന് പറയുകയാണ്. അപ്പോൾ അത് കേട്ടപ്പോൾ നയന വിഷമിച്ചുകൊണ്ട് അകത്തോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ആദർശ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ദേവയാനിയുടെ ഹസ്ബൻഡ് ചോദിക്കുന്നുണ്ട്, എന്താ ദേവാ നീ ഇങ്ങനെ പറഞ്ഞത്, അവൾക്ക് എത്ര വിഷമമായെന്നറിയോ, നീ എന്തിനിങ്ങനെ പറയാൻ പോയെന്ന് ചോദിച്ചപ്പോൾ അത് പിന്നെ അടുക്കളയിൽ പണി ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണ്ട ചെയ്യാനായിട്ട്, ഒന്നാമത് കത്തിക്ക് ഉപയോഗിച്ച് പണിയെടുക്കണതാണ്, അത് മാത്രമല്ല ഇതേപോലെ അവൾ ഓർമ്മയില്ലാതെ ഗ്യാസൊക്കെ ഓൺ ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കും, അതുകൊണ്ട് കുറച്ച് ശ്രദ്ധിക്കണമെന്ന് ഉദ്ദേശിച്ച് പറഞ്ഞതാണെന്ന് ദേവയാനിയും പറയുന്നുണ്ട്. അപ്പോൾ ആദർശാണെന്നുണ്ടെങ്കിൽ ഈ നയനനെ പിന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ എത്രയൊക്കെ വന്നിട്ടും അവളൊന്നും തുറന്നു പറയുന്നില്ലല്ലോ എന്ന വിഷമത്തിലാണ് ആദർശ് നിൽക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് ഓഫീസിലേക്ക് പോകാനായിട്ട് ആദർശ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ബാഗ് എടുത്ത് പോവാൻ നിൽക്കുന്ന സമയമായപ്പോൾ നയന ഇന്നലെ വരച്ച ഡിസൈനുമായിട്ട് ആദർശിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെ ഡിസൈൻ കൊടുക്കുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, എക്സലൻ്റ് ആയിട്ടുണ്ട്, ഇതെന്തായാലും ക്ലയൻസിന് ഇഷ്ടപ്പെടും, നല്ലൊരു യുണീക്കായിട്ടുള്ള ഡിസൈൻ ആണെന്നുള്ള കാര്യം പറയുന്നുണ്ട്. അപ്പം നയന അതിന് മറുപടിയായിട്ട് പറയുന്നുണ്ട്, ഞാൻ എന്തായാലും അന്ന് മീറ്റിങ്ങിന് വന്നതുകൊണ്ട് ക്ലയൻസിൻ്റെ മനസ്സിൽ എന്താണെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് ഞാൻ അതേപോലെ വരച്ചതാണെന്ന് പറയുന്നുണ്ട്.
അപ്പോൾ ആദർശ് പറയാണ്, നിനക്ക് ഇന്ന് എൻ്റെ കൂടെ അവിടേക്ക് വരാനായിട്ട് പറ്റുമോ? ക്ലയൻസിൻ്റെ അടുത്ത് നീ തന്നെ എക്സ്പ്ലനേഷൻ പറഞ്ഞു കൊടുത്താൽ നന്നായിരിക്കും എന്ന് പറയുമ്പോൾ നയന മനസ്സിലാലോചിക്കുന്നുണ്ട്, ഇന്ന് ഞാൻ ഓഫീസിലേക്ക് പോയാൽ ശരിയാവില്ല, എനിക്ക് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെ അടുത്തേക്കും ചെല്ലണം, അവർക്ക് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായം എന്തെങ്കിലും ചെയ്തു കൊടുക്കണമെന്നാണ് നയന ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ആദർശിനോട് പറയാണ്, അയ്യോ എനിക്ക് വരാനായിട്ട് പറ്റില്ലല്ലോ, എനിക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, അതുകൊണ്ട് വരാൻ പറ്റില്ല എന്ന് പറയണം. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഓക്കെ എന്നാൽ വരണ്ട എന്ന് പറഞ്ഞിട്ട് അവൻ ബാഗിൽ നിന്നും ഒരു ലക്ഷം രൂപ എടുത്തിട്ട് നയനയ്ക്ക് മുമ്പിലേക്ക് നീട്ടുന്നുണ്ട്. അപ്പം നയന ചോദിക്കുന്നുണ്ട്, ഇത് എന്തിനാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് മേടിക്കാനായിട്ട് പറയുന്നുണ്ട്. അപ്പം നയന ചോദിക്കുന്നുണ്ട്, എന്താ കാര്യം എന്ന് പറ, എന്തിനാണ് എനിക്കിപ്പോൾ പൈസ എടുത്ത് തന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഞാൻ ഒരാളുടെ കയ്യിൽ നിന്നും ഫ്രീ ആയിട്ട് ഒന്നും തന്നെ വാങ്ങാറില്ല, അതിന് പ്രതിഫലം ഞാൻ കൊടുത്തിരിക്കുമെന്ന് പറയുകയാണ്. അപ്പം നയന പറയുന്നുണ്ട്, എന്തിപ്പോൾ ഇങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ നീ ഇപ്പോൾ വരച്ചെന്ന ഡിസൈൻസില്ലേ, അതിന് കൂലിയായിട്ടുള്ള നിനക്ക് ഈ പൈസ തന്നത്, ഞാനൊന്നും ഫ്രീ ആയിട്ട് വാങ്ങാത്തതുകൊണ്ട് ഇതിൻ്റെ പ്രതിഫലം നീ കൈപ്പറ്റിയേ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പം നയന പറയുന്നുണ്ട്, ഞാനൊന്നും ആരുടെ കൈ ആർക്കും ഫ്രീ ആയിട്ടൊന്നും ചെയ്ത് കൊടുക്കാറുമില്ല എന്ന് പറയുന്നുണ്ട്. എന്നാൽ നീ പൈസ വാങ്ങുമെന്ന് പറയുമ്പോൾ അവൾ മടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ആദർശ് പറയാണ്, നീ ഈ പൈസ വാങ്ങുകയാണെങ്കിൽ മാത്രം ഞാൻ നിൻ്റെ ഡിസൈൻസ് സ്വീകരിക്കുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ആദർശിൻ്റെ അടുത്ത് നയന പറയുന്നുണ്ട്, എന്നാൽ തായോ എന്ന് പറയുമ്പോൾ ആദർശ് കളിയായിട്ട് ആ ഡിസൈൻ തന്നെ നയനയുടെ കയ്യിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നയന പറയുന്നുണ്ട്, ഡിസൈൻ അല്ല ആദർശേട്ടാ, പൈസ തായോ എന്ന് പറയുകയാണ്. അങ്ങനെ അവൾ വരച്ചതിൻ്റെ പ്രതിഫലമായിട്ട് ഒരു ലക്ഷം രൂപ അവൻ കൊടുത്തത് അവൾ കൈപ്പറ്റുകയാണ്. ആ സമയം അവളെ കണ്ണുകളൊക്കെ നിറയുന്നുണ്ടായിരുന്നു. അവൾ സന്തോഷത്തിൽ ആദർശിനോട് പറയുകയാണ്, ദൈവമുണ്ടെന്ന് പറയുന്നത് സത്യമാണ് ആദർശേട്ടാ, അത് നമ്മൾ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് മനുഷ്യരൂപത്തിൽ വന്ന് നമ്മളെ സഹായിക്കുമെന്ന് പറഞ്ഞത് സത്യമാണ് എന്ന് പറഞ്ഞിട്ട് നയനയുടെ കണ്ണുകളൊക്കെ നിറഞ്ഞിരിക്കുന്നുണ്ട്. ശരി എന്നാ ഇനി ഞാൻ നിന്നാൽ ഓഫീസിലേക്ക് പോകാനായിട്ട് വൈകുമെന്ന് പറഞ്ഞിട്ട് ആദർശ് ഇവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ അല്പദൂരം നടന്നു കഴിഞ്ഞിട്ട് നയനയെ തിരിഞ്ഞു നോക്കുകയാണ്. അവൾ സന്തോഷത്തിൽ കണ്ണൊക്കെ നിറഞ്ഞിട്ട് ആദർശിനെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. ആദർശ് കുറച്ചും കൂടി നടന്നു പോകും. എന്നിട്ട് പിന്നെയും നമ്മുടെ നയനയെ നോക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാഴ്ച കണ്ടുകൊണ്ട് അനി അങ്ങോട്ട് വരികയാണ്. അവിടെ നയനോട് ഇപ്പോൾ ചോദിക്കുന്നുണ്ട്, ഏടത്തി എനിക്ക് അങ്ങോട്ട് വരാവോ, നിങ്ങളുടെ റൊമാൻസ് ഒന്നും നടക്കുമല്ലോ ഇവിടേക്ക് എന്ന് ചോദിക്കുകയാണ്. അപ്പം അനിയോട് പറയുന്നുണ്ട്, അനി ദേ നോക്കെൻ്റെ കയ്യിലേക്ക് എന്ന് പറയുകയാണ്. അപ്പോൾ അനി നോക്കുമ്പോൾ കയ്യിൽ പൈസ ഇരിക്കുന്നത് കാണുകയാണ്. അപ്പം അനി പറയുന്നുണ്ട്, സൂപ്പർ ഏടത്തി, ഏടത്തിക്ക് ഏട്ടൻ പൈസ തന്നോന്ന് ചോദിക്കുകയാണ്. അപ്പം നയന പറയുന്നുണ്ട്, അതെ നിൻ്റെ ഏട്ടൻ അങ്ങനെ ഒരാൾക്കും ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുന്ന ഒരാളല്ല, അവർക്ക് ഒരു വലിയ കോൺട്രാക്റ്റ് കിട്ടിയിട്ടുണ്ട്, അതിൽ ഡിസൈൻ ചെയ്ത് കൊടുത്തത് ഞാനാണ്, അതിന് പ്രതിഫലമായിട്ടാണ് എനിക്ക് ഈ പൈസ തന്നതെന്ന് പറയുകയാണ്. അപ്പോൾ ആ സമയം നമ്മുടെ അനി പറയുന്നുണ്ട്, എന്തായാലും ഏടത്തിക്ക് വേണ്ട പൈസ ഏടത്തിക്ക് കിട്ടിയല്ലോ എന്ന് പറയുകയാണ്. അങ്ങനെ വലിയൊരു സമാധാനത്തിൽ നയന നിൽക്കുന്നതോട് കൂടിയിട്ട് ആ ഒരു എപ്പിസോഡ് തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും നമ്മുടെ വീഡിയോസിന് ഒരു ലൈക്ക് കൊടുത്തിട്ട് പോകാനായിട്ട് മറക്കരുത്. വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഏറ്റവും പുതിയ പത്തരമാറ്റിലെ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എല്ലാവരുടെ മുമ്പിലേക്ക് എത്താം. അതുവരേക്കും ബായ്.